ഹായ്, എൻ്റെ പേര് മുഹമ്മദ് ഫവാസ്. ഞാൻ കൊല്ലം ട്രാവങ്കൂർ മെഡിസിറ്റിയിലെ ചീഫ് ഫിസിയോതെറാപ്പിസ്റ്റാണ്. നമ്മൾ സംസാരിക്കാൻ പോകുന്നത് urinary incontinence അഥവാ ചിരിക്കുമ്പോഴോ തുമ്മുമ്പോഴോ അല്ലെങ്കിൽ നമ്മൾ വെയിറ്റ് എടുക്കുമ്പോഴോ ഒക്കെ യൂറിൻ അറിയാതെ പോകുന്ന ഒരു പ്രശ്നമുണ്ട്. അഥവാ രാത്രി കിടക്കുന്ന സമയങ്ങളിൽ യൂറിൻ അറിയാതെ പോവുക തുടങ്ങിയ പ്രശ്നങ്ങളുള്ള ധാരാളം ആളുകൾ നമ്മുടെ ഇടയിലുണ്ട്. പ്രായമായവരാകാം, ഡെലിവറി കഴിഞ്ഞവരാകാം, മെൻസ്ട്രൽ സൈക്കിൾ നിന്നവരാകാം, ആണുങ്ങളിൽ തന്നെ ആണെങ്കിലും ഒരു പ്രായം കഴിഞ്ഞവരും അല്ലെങ്കിൽ ചില ബുദ്ധിമുട്ടുള്ളവർക്കൊക്കെ ചില അസുഖങ്ങളുള്ളവർക്കൊക്കെ ഈ പ്രശ്നം ധാരാളമായി കാണാറുണ്ട്. അതിൻ്റെ പ്രധാന കാരണം നമ്മുടെ പെൽവിക് മസിൽ അഥവാ നമ്മളുടെ ചട്ടലിൻ്റെ കൂടെയുള്ള മസിൽസും നമ്മളുടെ urinary ബ്ലാഡർ അതിന് ചുറ്റുമുള്ള മസിൽസും ഒക്കെ ബലം കുറയുന്നതുകൊണ്ടും വീക്കാവുന്നതുകൊണ്ടുമൊക്കെ ഈ പ്രശ്നം സർവ്വസാധാരണമായി കണ്ടുവരാറുണ്ട്. ഈ ഒരു പ്രശ്നം മൂലം പലർക്കും ഒരു മീറ്റിങ്ങുകൾ അറ്റൻഡ് ചെയ്യുകയോ ഒരു ഫംഗ്ഷന് പോകാനോ ഒരു ട്രാവലിംഗ് പോകാനോ ഒക്കെ മാനസികമായി ധാരാളം ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവരുണ്ട്. അങ്ങനെയുള്ളവർക്ക് ഈ വീഡിയോ വളരെ ഉപകാരപ്രദമായിരിക്കും. നമ്മൾ ഈ വീഡിയോയിൽ പറയുന്ന വ്യായാമങ്ങൾ ചെയ്ത് നോക്കുക. അതിനോടൊപ്പം തന്നെ നിങ്ങളുടെ ഡോക്ടറുടെ അല്ലെങ്കിൽ ഫിസിയോതെറാപ്പിസ്റ്റിൻ്റെ ഉപദേശം തേടുക. ഇതിന് വ്യായാമം മാത്രം മതിയോ, ഫർദറായിട്ടുള്ള ടെസ്റ്റുകൾ വല്ലതും വേണോ, അഥവാ എന്തെങ്കിലും മെഡിസിൻ്റെ സഹായം വേണോ എന്നൊക്കെ നിങ്ങളുടെ യൂറോളജിസ്റ്റിൻ്റെ അല്ലെങ്കിൽ ഫിസിയോതെറാപ്പിസ്റ്റിൻ്റെ സഹായത്തോടെ മനസ്സിലാക്കാൻ സാധിക്കും. ഒരു നല്ലൊരു ഫിസിയോതെറാപ്പിസ്റ്റിനെ കാണുവാണെങ്കിൽ അദ്ദേഹം നിങ്ങൾക്ക് നിങ്ങളുടെ ഏതൊക്കെ മസിൽസാണ് കൂടുതൽ വീക്ക്നെസ് ഉള്ളത് എന്നും പറഞ്ഞു തരുന്നതിനും സഹായിക്കും. പലപ്പോഴും ഈ ഒരു അസുഖം പലരും പുറത്ത് പറയാൻ തന്നെ മടിക്കുന്നൊരു അസുഖമാണ്. കാരണം തുമ്മുമ്പോഴും ചുമയ്ക്കുമ്പോഴൊക്കെ യൂറിൻ കുറേശ്ശെ കുറേശ്ശെ പോവുക, ചിലർക്ക് വളരെ കൂടുതലായിട്ട് തന്നെ പോകാറുണ്ട്. ഇത് നമ്മൾ ശ്രദ്ധിക്കാതിരുന്നാൽ വളരെ വലിയൊരു ബുദ്ധിമുട്ടിലേക്ക് നമ്മൾ എത്തിക്കുന്ന ഒരു അസുഖമാണ്. ഇതിന് ഉപകാരപ്പെടുന്ന വളരെ ലഘുവായ ചില വ്യായാമങ്ങൾ നമുക്കിന്ന് പരിചയപ്പെടാം. ഒന്നാമത്തെ വ്യായാമത്തിനായി വളരെ റിലാക്സ് ചെയ്ത് ഇതിന് കംഫർട്ടബിളായി കിടക്കുക. അതിനുശേഷം മുട്ട് രണ്ട് മടക്കി വെക്കുക. മുട്ട് രണ്ട് മടക്കി മാക്സിമം അടുപ്പിച്ച് താഴേക്ക് വെക്കുക, ഫ്ലാറ്റായി വെക്കുക. അതിനുശേഷം നമ്മുടെ നടുവിൽ മുകളിലേക്ക് ഇത് കണക്ക് പൊക്കി പിടിക്കുക. ഒരു five to ten seconds hold ചെയ്യുക. One two three four five six seven eight nine ten. Relax ചെയ്യുക. ഈ വ്യായാമം നമുക്ക് ഒരു അഞ്ച് മുതൽ പത്ത് തവണ വരെ ആവർത്തിക്കാം. ശേഷം രണ്ടാമത്തെ വ്യായാമത്തിനായി ഇതേ പൊസിഷനിൽ കിടന്ന ശേഷം ഇത് കണക്കൊരു ബോളോ അല്ലെങ്കിൽ ഒരു പില്ലോയോ അതല്ലെങ്കിൽ ഒരു ബെഡ്ഷീറ്റോ റോൾ ചെയ്ത് നമ്മുടെ രണ്ട് മുട്ടിൻ്റെ ഇടയിലായിട്ട് ഇത് കണക്ക് വെക്കുക. രണ്ട് മുട്ടിൻ്റെ ഇടയിലായിട്ട് വെച്ച് എന്നിട്ട് മുട്ട് ഈ ബോളിലേക്ക് അമർത്തി പിടിച്ച നല്ല രീതിയിൽ one two three four five six seven eight nine ten. Relax ചെയ്തേ. ഒന്നും കൂടെ ചെയ്ത് നോക്കി. One two three four five six seven eight nine ten. Relax ചെയ്തേ. അടുത്ത വ്യായാമത്തിനായി ഇതേ രീതിയിൽ കിടന്ന ശേഷം നമ്മുടെ വയറിലെ മസിൽസ് അകത്തേക്ക് പിടിച്ച്, ശ്വാസം അകത്തേക്ക് എടുത്ത് അകത്തേക്ക് പിടിച്ച് നല്ല രീതിയിൽ അകത്തേക്ക് പിടിച്ച് പിടിച്ച് വെച്ചേ. One two three four five six. Relax ചെയ്തേ. ശ്വാസം വിട്ട പുറത്തേക്ക്.
ഒന്നുകൂടെ ചെയ്ത് നോക്കിയേ. അകത്തേക്ക് പിടിച്ച്, ശ്വാസം പിടിച്ച് വെച്ച്, പിടിച്ച് അകത്തേക്ക് പിടിച്ച്, അകത്തേക്ക് പിടിച്ച്, പിടിച്ച് വെച്ച്. One two three four five six seven eight nine ten. Relax ചെയ്തേ. അടുത്ത വ്യായാമത്തിനായി ഇത് കണക്ക് മലന്ന് കിടന്ന് കാൽമുട്ട് രണ്ടും മടക്കി വെച്ച ശേഷം ഒരു കാല് മുട്ട് മടക്കാതെ നേരെ മുകളിലേക്ക് ഒരു ഫോർട്ടി ഫൈവ് ഡിഗ്രിയിൽ പിടിച്ചു വെക്കുക. One two three four five. Relax ചെയ്തേ. ഈ കാല് ചെയ്തേ. One two three four five six seven eight nine ten. Relax ചെയ്തേ. അടുത്ത വ്യായാമത്തിനായി നമ്മൾ ഇത് കണക്ക് ഒരു ടവലോ ബെഡ്ഷീറ്റോ മടക്കി റോൾ ചെയ്യുക. അതിന് ശേഷം അത് നടുവിൻ്റെ അടിയിലാക്കി ഇത് കണക്ക് നടുവിൻ്റെ അടിയിലായിട്ട് വെക്കുക. നടുവിൻ്റെ അടിയിലാക്കി വെച്ച ശേഷം നടു താഴേക്ക് അമർത്തി പിടിച്ച്, നല്ല രീതിയിൽ അമർത്തി പിടിച്ച് ടവലിലേക്ക് ഒരു five to ten seconds hold ചെയ്യുക. One two three four five six seven eight nine ten. Relax ചെയ്തേ. വീണ്ടും One two three four five six seven eight nine ten. Relax ചെയ്തേ. അടുത്ത വ്യായാമം നമ്മൾ യൂറിൻ പാസ് ചെയ്യുന്ന സമയത്ത് യൂറിൻ പൊയ്ക്കൊണ്ടിരിക്കുന്നതിനിടയിൽ തന്നെ ഇടയ്ക്കിടയ്ക്ക് അതിനെ കൺട്രോൾ ചെയ്ത് പിടിച്ചു വെക്കുക. അതായത് കുറച്ച് യൂറിൻ പോയ ശേഷം അതിനെ കൺട്രോൾ ചെയ്ത് പിടിച്ചു വെക്കുക, വീണ്ടും കുറച്ച് യൂറിൻ പാസ് ചെയ്യുക, വീണ്ടും അതിനെ പിടിച്ചു വെക്കുക. ആ രീതിയിൽ ആവർത്തിച്ച് ആവർത്തിച്ച് ചെയ്യുക. ഇതുവഴി നമ്മളുടെ urinary മസിൽസൊക്കെ സ്ട്രെങ്ത് ആവാൻ സഹായിക്കും. ഇത് കണക്കുള്ള വ്യായാമത്തെ നമ്മൾ കോമൺലി kegels exercise എന്നാണ് അറിയപ്പെടുന്നത്. ഇത് കണക്കുള്ള വ്യായാമം തുടർച്ചയായി ചെയ്യുക വഴി രണ്ടോ മൂന്നോ നേരം ഒരു ദിവസം ചെയ്യുക വഴി നമ്മളുടെ പെൽവിക് ഫ്ലോർ മസിൽസ് അഥവാ പെൽവിസിന് ചുറ്റുമുള്ളതും urinary ബ്ലാഡറിന് ചുറ്റുമുള്ള മസിൽസിനെ നല്ല രീതിയിൽ സ്ട്രെങ്തൻ ചെയ്യുന്നതിനും അതുമൂലമുണ്ടാകുന്ന, അതായത് urinary ബ്ലാഡറിൻ്റെ വീക്ക്നെസ്സും അല്ലെങ്കിൽ പെൽവിക് ഫ്ലോർ മസിൽസിൻ്റെ വീക്ക്നെസ്സും മൂലമുണ്ടാകുന്ന ഒരുമാതിരി പ്രശ്നങ്ങൾ പരിഹരിക്കാനും സാധിക്കും. വീണ്ടും നല്ലൊരു വീഡിയോയുമായി കാണുന്നവരേക്കും ബൈ.